Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652. ചുങ്കം മഹലിന്റെ നേതൃത്വത്തിൽ റബീഉൽ അവ്വൽ 12 നബിദിനത്തോടനുബന്ധിച്ച് ഗുൽസാര മദീന ഇസ്ലാമിക എക്സ്പോ 2025 സംഘടിപ്പിച്ചു. ഖുവ്വത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് സംഘടിപ്പിച്ച എക്സ്പോ desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് ഉദ്ഘാടനം ചെയ്തു.
തലശ്ശേരി ചുങ്കം മഹലിന്റെ നേതൃത്വത്തിൽ റബീഉൽ അവൽ 12-ാം നബിദിനത്തോടനുബന്ധിച്ച് ഗുൽസാര മദീന ഇസ്ലാമിക എക്സ്പോ 2025 ഖുവ്വത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് ഉദ്ഘാടനം ചെയ്തു. SMF range president TS mummy Sahib, SKMMA ജില്ലാ ജനറൽ സെക്രട്ടറി ഷഹീർ desamangalam തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മുസ്ലിങ്ങളുടെ പുണ്യഗേഹമായ കാബാലയം മുതൽ ലോകമഹാത്ഭുതങ്ങളിൽ ഒന്നായ ആഗ്രയിലെ യമുനാ തീരത്ത് സ്ഥിതി ചെയ്യുന്ന താജ്മഹൽ, യഥാർത്ഥ പൂക്കളെ പോലും വെല്ലുന്ന വർണ്ണക്കടലാസിൽ തീർത്ത പൂക്കൾ തുടങ്ങി കുട്ടികളുടെ കരവിരുതിൽ തീർത്ത ഒട്ടനവധി കൗതുക വസ്തുക്കളും ഇസ്ലാമിക ചിഹ്നങ്ങളും ഗുൽസാര മദീന എക്സ്പോയിൽ കൗതുകമായിരുന്നു. ഏതൊരു മുസൽമാന്റെയും ഹൃദയാഭിലാഷമായ ഹജ്ജ് കർമ്മം എന്തെല്ലാമാണ്, എങ്ങനെയാണ്, എവിടെ നിന്ന് തുടങ്ങും, എവിടെ അവസാനിക്കും എന്നിവയെക്കുറിച്ചെല്ലാം ഹജ്ജ് കർമ്മത്തിന് ആവശ്യമായ പ്രതിരൂപങ്ങളും ബിംബങ്ങളും കരവിരുതിൽ പശ്ചാത്തലമൊരുക്കിക്കൊണ്ട് കാഴ്ചക്കാർക്ക് വിദ്യാർത്ഥികൾ പറഞ്ഞുകൊടുക്കുന്ന രീതിയും, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിക രീതിയിൽ മയ്യത്തിനെ എങ്ങനെ പരിപാലിക്കണമെന്നും, ജീവിച്ചിരിക്കെ മനുഷ്യൻ ചെയ്ത നന്മതിന്മകളെ വിലയിരുത്തി ഖബറിലെ ശിക്ഷയും കാണികൾക്ക് ബോധ്യമാകും വിധത്തിൽ അവയെക്കുറിച്ചുള്ള അവതരണങ്ങളും മറ്റുള്ള എക്സ്പോകളിൽ നിന്നും ഇതിനെ തീർത്തും വ്യത്യസ്തമാക്കി. സമസ്ത desamangalam range coordinator chairman Ummer Baqavi Pallur, treasurer CM Abubakar, SKMA range secretary TP Hamza, SMF range treasurer K Vipareeth Haji Varavoor, Thalassery Chungam Mahal ഭാരവാഹികളായ KA Muhammad Haji, TE Noufal, Hameed KS, Zakariya SY, Ali K, Azeez SA, Yusuf Musliyar, Shah Jahan Musliyar, Muneer Musliyar, Abdul Rahman Baqavi, panchayat member KM Ibrahim എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മഹൽ സെക്രട്ടറി അബ്ദുൾ റസാഖ്, മഹൽ ഖത്തീബ് ശിഹാബുദ്ദീൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.